നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ദ്രുപദനന്ദിനിയായിരിക്കുന്ന പാഞ്ചാലിയിൽ ഏതെല്ലാം ഉത്തമങ്ങളായ ഗുണങ്ങളാണോ ഉള്ളത്, അതേ പ്രകാരത്തിലുള്ളതായ കുലസ്ത്രീകൾക്ക് വേണ്ടുന്നതായ അത്യുത്തമങ്ങളായിട്ടുള്ള ഗുണങ്ങൾ എല്ലാം തികഞ്ഞവളായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. സാവിത്രിയുടെ കഥ എനിക്കറിയാം. ആ സാവിത്രിയുടെ ധൈര്യവും സാവിത്രിയുടെ സ്വഭാവഗുണവും അല്ലയോ മഹാരാജാവേ, ഞാൻ അങ്ങയ്ക്ക് കേൾപ്പിച്ചു തരാം. അപ്പോഴേക്കും മനസ്സിലാകും ഇങ്ങനെ ഉള്ള പതിവ്രതാരത്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഈ രാജ്യം നിലനിൽക്കുന്നത്, അതുകൊണ്ടാണ് ഈ ധർമ്മം നിലനിൽക്കുന്നത്, സംസ്കാരം നിലനിൽക്കുന്നത്, ലോകം നിലനിൽക്കുന്നത് എന്നറിഞ്ഞുകൊള്ളണം. സാവിത്രിയുടെ ആ കഥ ഞാൻ കേൾപ്പിക്കാമെന്ന് പറഞ്ഞ് യുധിഷ്ഠിരനെ പറഞ്ഞു കേൾപ്പിക്കുന്നു. ഇത് മുഴുവൻ കേൾക്കുന്ന പാണ്ഡവന്മാരെല്ലാവരും കൂടിയാണ്. അവിടെയുള്ള പാണ്ഡവന്മാരോടൊപ്പം വന്നിട്ടുള്ള ഏതാനും ആളുകൾ കൂടിയുണ്ട്. അവരെല്ലാവരും കൂടി ചേർന്നിട്ട് അത് കേൾക്കുന്നു, ആ കഥ കേൾക്കുന്നു. ആസീൻ മദ്രേഷു ധർമാത്മാ രാജ പരമധാർമ്മിക. മദ്രദേശത്ത് പണ്ട് പരമധാർമ്മികനായ ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ബ്രഹ്മണ്യശ്ച മഹാത്മാച സത്യസന്ധോ ജിതേന്ദ്രിയ. ബ്രഹ്മണ്യനാണ്, സജ്ജനങ്ങളോട് അങ്ങേയറ്റം ആദരവുള്ളയാളാണ്. ബ്രാഹ്മണരോട് ബ്രഹ്മജ്ഞാനികളോട് അങ്ങേയറ്റം ബഹുമാനമുള്ളവനാണ്, അവരെ സേവിക്കുന്നവനാണ്, മഹാത്മാവാണ് അദ്ദേഹം മദ്രരാജാവ്. അതേപോലെ സത്യസന്ധനാണ് എന്ന് മാത്രമല്ല, ഇന്ദ്രിയങ്ങളെ മുഴുവൻ തൻ്റെ നിയന്ത്രണത്തിന് കീഴിൽ വരുത്തിയയാളാണ്, ജിതേന്ദ്രിയനാണ്. അധ്യാത്മമാർഗത്തിലൂടെ പുരോഗതി നേടുവാൻ ഏതൊരു മനുഷ്യനും കൈവരിക്കേണ്ടതായിട്ടുള്ള ഗുണഗണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഈ ജിതേന്ദ്രിയത്വം. അത് നേടിയെടുത്തയാളാണ്, തൻ്റെ തന്നെ ജീവിതത്തെ തപസ്സാക്കി മാറ്റിക്കൊണ്ട് നേടിയെടുത്തയാളാണ് ആ രാജാവ്.
യജ്വ ദാനപദർദക്ഷ പൗരജാനപദപ്രിയ. അദ്ദേഹം ധാരാളം യാഗങ്ങൾ ചെയ്തയാളാണ്. ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് കൂട്ടായിട്ട് ചെയ്യുന്ന മഹോന്നതമായിരിക്കുന്ന കർമ്മമാണല്ലോ യാഗം. അത് ധാരാളം ചെയ്തു എന്ന് മാത്രമല്ല, വളരെ വിലപ്പെട്ടതായ സമ്പത്ത് വാരിക്കോരി എല്ലാവർക്കും അദ്ദേഹം നിരന്തരം ദാനം ചെയ്തു. അക്കാര്യത്തിൽ അദ്ദേഹം അതീവ സമർത്ഥനായിരുന്നു. പിന്നെ പൗരന്മാരോടും പുരങ്ങളിൽ പട്ടണങ്ങളിൽ വസിക്കുന്ന ജനങ്ങളോടും അതേപോലെ ജാനപദന്മാരോടും ജനപദങ്ങളിൽ ഗ്രാമദേശങ്ങളിൽ വസിക്കുന്നവരായ ആളുകളോടും അങ്ങേയറ്റം സ്നേഹവും വാത്സല്യവുമുള്ളയാളായിരുന്നു. അവരെയെല്ലാം സംരക്ഷിക്കുന്നയാളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ആളുകൾക്ക് ഈ രാജാവിനോടും ഇങ്ങോട്ടും വളരെയേറെ ബഹുമാനമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരെന്തെന്നറിയണ്ടേ? പാർത്ഥിവോ അശ്വപതിർനാമ സർവഭൂതഹിതേരഥ. അശ്വപതി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ആ രാജാവിൻ്റെ പേര്. സർവഭൂതങ്ങൾക്കും, ഈ ലോകത്തിലുള്ള സമസ്ത പദാർത്ഥങ്ങൾക്കും, ജീവനുള്ളവയും ജീവനില്ലാത്തവയുമായ സമസ്ത പദാർത്ഥങ്ങൾക്കും നന്മ നൽകുന്ന കാര്യത്തിൽ, അവർക്ക് ഹിതങ്കരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധാലുവായിരുന്നു അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഭരണത്തിന് കീഴിൽ മദ്രദേശം അത്യുത്കർഷകമായ പദവിയിൽ സസുഖം വാഴുന്ന കാലം. അദ്ദേഹത്തിന് പക്ഷേ ഒരു ദുഃഖം വന്നു ചേർന്നു. എന്താ ദുഃഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്താനങ്ങളില്ല. ബാക്കി എല്ലാ ഐശ്വര്യവും അദ്ദേഹത്തിൽ തികഞ്ഞിരിക്കുന്നു. പക്ഷേ മക്കളില്ലെങ്കിലോ? എങ്കിൽ പിതൃ ഋണം എന്നും തന്നെ പിടിവിടാതെ തൻ്റെ കൂടെ നിൽക്കും. ഏതൊരു മനുഷ്യനും ഭൂമിയിലേക്ക് ജനിക്കുന്ന അനേകം ഋണങ്ങളോടുകൂടിയാണ്. ഋണം, കടം, അനേകം കടങ്ങളോടുകൂടിയാണ്. അതിൽ വളരെപ്പെട്ടതാണ് ഋഷി ഋണം, ദേവ ഋണം, പിതൃ ഋണം മുതലായവ. ഇതേപോലെ അനേകമുണ്ട് ഋണങ്ങൾ. ഇത് മൂന്നും വളരെ പ്രധാനമാണ്. ഈ കടങ്ങൾ തൻ്റെ പ്രവൃത്തികൾ കൊണ്ട് ഏതൊരു മനുഷ്യനും വീട്ടണം. അതിന് പാകത്തിനാണ് നമ്മുടെ ധർമ്മശാസ്ത്രം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്, നമ്മുടെ സംസ്കാരം, ജീവിതക്രമം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വേദവും അതേപോലുള്ള മഹാഗ്രന്ഥങ്ങളും പഠിക്കുന്നതിലൂടെയും പഠിപ്പിക്കുന്നതിലൂടെയും ആചരിക്കുന്നതിലൂടെയും ഋഷിഋണം നാം വീട്ടണം. അതിൽ നിന്നിട്ട് ആ കടത്തിൽ നിന്ന് മുക്തരായി തീരണം. അതേപോലെ തന്നെ ഉത്തമ സന്താനങ്ങളിലൂടെ വംശത്തെ നിലനിർത്തുക വഴി പിതൃക്കളോടുള്ളതായ ഋണം വീട്ടണം. ഈ സന്താന പരമ്പര നൽകുന്നതായ ആ പൂജാദ്രവ്യങ്ങൾ, അവർ അർപ്പിക്കുന്നതായ ബലി, അത് ഈ പിതൃക്കൾക്ക് പിതൃലോകത്തിൽ നിലനിൽക്കാനായിട്ട് അവശ്യം വേണ്ടുന്നതാണ്. ഇല്ലെങ്കിൽ പിണ്ഡവും ഉദകക്രിയകളും ഇല്ലാതായി കഴിഞ്ഞാൽ പിതൃക്കൾക്ക് പതനമുണ്ടാകും. അത് വരാതിരിക്കാൻ ഈ പിണ്ഡവും ഉദകക്രിയയുമെല്ലാം ഭംഗിയായി നിർവഹിക്കുന്നൊരു പരമ്പരയുണ്ടാകണം. ഇല്ലെങ്കിലോ പിതൃക്കളോടുള്ളതായ കടം അത് അതേപോലെ തന്നെ കടമായി അവശേഷിക്കും. അത് തീർക്കാനായിട്ട് വീണ്ടും വീണ്ടും ജന്മങ്ങൾ എടുക്കേണ്ടിയും വരും. അപ്പോൾ പുതിയ കടങ്ങൾ വേറെ ആവിർഭവിക്കുകയും ചെയ്യും. ഇതേപോലെ തന്നെ ദേവഋണം, ഈ പ്രപഞ്ചത്തിലുള്ള സമസ്ത പദാർത്ഥങ്ങളുടെയും ഉള്ളിലും പുറമേയും ഇരുന്ന് അതിനെയെല്ലാം ആരോഗ്യപൂർണമായി പ്രവർത്തിപ്പിച്ചിട്ട് ഈ പ്രപഞ്ചത്തെ നമുക്ക് ജീവിതവ്യമാക്കി തീർക്കുന്നത് ഈശ്വരന്റെ അംശങ്ങളായിരിക്കുന്ന 33 കോടി ദേവന്മാരാണ്. നമ്മുടെ ശരീര മനോബുദ്ധികളും ഉണ്ടായിരിക്കുന്നതും അവ പ്രവർത്തിക്കുന്നതും ഈ ദേവന്മാരുടെ പ്രവർത്തനത്താലാണ്. ഇങ്ങോട്ട് അവർ തരുന്നതായിട്ടുള്ള ഈ അനുഗ്രഹത്തിന് തിരിച്ച് അങ്ങോട്ട് നാം സേവനം സമർപ്പിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങോട്ട് അനുഗ്രഹം മാത്രം സ്വീകരിച്ചിരുന്നാൽ അത് കടത്തിന് മുകളിൽ കടമായി വളരും. തിരിച്ച് അങ്ങോട്ട് സേവനമായി അത് സമർപ്പിക്കണം. എങ്ങനെ? സൽക്കർമാനുഷ്ഠാനത്തിലൂടെ ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വരനാണെന്നറിഞ്ഞിട്ട് തൻ്റെ കഴിവുകളെ ലോക നന്മയ്ക്കായി വിനിയോഗിക്കുന്നതിലൂടെയാണ് ദേവഋണം വീട്ടാനാവുക. അങ്ങനെയുള്ളതായ കർമ്മങ്ങളെല്ലാം യജ്ഞമാണ്. അത്തരം യജ്ഞങ്ങൾ നമുക്ക് യജ്ഞശാലകളിലും ചെയ്യാം. അങ്ങനെ യജ്ഞകർമാനുഷ്ഠാനത്തിലൂടെ യജ്ഞശാലകളിൽ ചെയ്യുന്ന യജ്ഞങ്ങൾ ജീവിതത്തെ തന്നെ യജ്ഞപൂർണമാക്കി തീർക്കുന്ന ആ മഹായജ്ഞം, അതിലൂടെ ദേവഋണം വീട്ടാം. ഈ ഋണങ്ങൾ വീട്ടിയാലേ ഏതൊരു മനുഷ്യനും മുക്തിയുണ്ടാവുള്ളൂ. ഇവിടെ അശ്വപതി ഓർത്തു, തനിക്ക് പിതൃഋണം വീട്ടാനായിട്ടില്ല. ഋഷിഋണവും ദേവഋണവും ഒക്കെ താൻ ഭംഗിയായി വീട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിനെന്താ മാർഗം? സത്സന്താനങ്ങൾ തനിക്ക് ലഭിക്കുന്നില്ല, ഒരൊറ്റ സന്താനവും തനിക്കില്ല. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഏറെക്കാലം പല പ്രകാരത്തിലുള്ളതായ അനുഷ്ഠാനങ്ങൾ ചെയ്തു. എന്നിട്ട് അദ്ദേഹം സാവിത്രി ദേവിയെ തന്നെ ആരാധിക്കാൻ തുടങ്ങി. ഹുത്വാ ശതസഹസ്രം സ സാവിത്രിയ രാജസത്തമ. ആ മഹാരാജാവ് 1,00,000 ഗായത്രി മന്ത്രം ദിവസവും ജപിക്കും. ശതസഹസ്രം, 1,00,000 ഗായത്രി മന്ത്രം ദിവസവും ജപിച്ചിട്ട് വിധിപ്രകാരം ഹവിസിനെ അഗ്നിയിൽ സമർപ്പിക്കും. അതേ മാത്രമായിട്ടല്ല, ഈ മഹായജ്ഞത്തിൽ പങ്കെടുക്കുവാൻ സമർത്ഥരായിട്ടുള്ള ധാരാളം ഋത്വിക്കുകളുണ്ട്. അവരെല്ലാവരും കൂടിയിരുന്ന് ദിവസം 1,00,000 ഗായത്രി ജപിച്ച് അഗ്നിയിൽ ഹവിസ് സമർപ്പിക്കുക എന്നുള്ള വലിയ പവിത്രമായിരിക്കുന്ന ഹോമം. അങ്ങേയറ്റം മിതമായി മാത്രമേ ഭക്ഷണം കഴിക്കൂ, വളരെ കുറച്ച് മാത്രമേ ഉറങ്ങൂ. ഇങ്ങനെ അദ്ദേഹം ഏതേന നിയമേനാസീത് വർഷാണി അഷ്ടാദശൈവതു, 18 വർഷം ഇതേ പ്രകാരത്തിൽ കടുത്തതായിട്ടുള്ള അനുഷ്ഠാനങ്ങളിലൂടെ അദ്ദേഹം ദേവിയായ സാവിത്രിയെ ഈ മന്ത്രം കൊണ്ട് അദ്ദേഹം ആരാധിച്ചു. അങ്ങനെ ആരാധിച്ചപ്പോഴേക്കും പൂർണേതു അഷ്ടാദശേ വർഷേ സാവിത്രി തുഷ്ടിമഭ്യഗാത്. 18-ാമത് വർഷം പൂർണ്ണമായപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ നിഷ്ഠയും അദ്ദേഹത്തിൻ്റെ ആ ശ്രദ്ധയും അദ്ദേഹത്തിൻ്റെ ആ ഭക്തിയും അദ്ദേഹം ചെയ്യുന്നതായിട്ടുള്ള ആ കർമ്മങ്ങളുടെ ശുദ്ധിയും ഒക്കെ കണ്ട് ദേവി സാവിത്രി അങ്ങേയറ്റം സന്തുഷ്ടയായി തീർന്നു ഈ ഗായത്രി ഉപാസനയാൽ. അതിനാൽ ദേവി ആ മഹാരാജാവിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത്ര ശ്രദ്ധയോടുകൂടിയിട്ട് ഉപാസന ചെയ്യുന്നത് എന്ന് ദേവിക്കറിയാം. അത് നൽകാൻ വേണ്ടിയിട്ട് തന്നെ ദേവി അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വരികയാണ്. ദേവി വന്നിട്ട് അദ്ദേഹത്തോട്, രാജാവിനോട് പറഞ്ഞു, ബ്രഹ്മചര്യേണ ശുദ്ധേന ദമേന നിയമേന ച സർവാത്മനാ ച ഭക്തിയാ ച തുഷ്ടാസ്മി തവ പാർത്ഥിവ. അല്ലയോ മഹാരാജാവേ, ഞാൻ അങ്ങയിൽ സന്തുഷ്ടയാണ്. അങ്ങ് അനുഷ്ഠിക്കുന്നതായ തീവ്രമായ ഈ ബ്രഹ്മചര്യനിഷ്ഠ അത് അങ്ങേയറ്റം ശുദ്ധമായ മനസ്സോടുകൂടിയിട്ട് അങ്ങ് അത് നിർവഹിക്കുന്നു. അതേപോലെ തന്നെ അങ്ങ് ഇന്ദ്രിയങ്ങളെ പരിപൂർണമായിട്ടും അങ്ങയുടെ നിയന്ത്രണത്തിന് കീഴിൽ യാതൊരു ചാഞ്ചല്യത്തിനും അവസരം കൊടുക്കാതെ നിർത്തിയിരിക്കുന്നു. അതേപോലെ നിയമം, ദമം ഇന്ദ്രിയ നിഗ്രഹം, അതേപോലെ തന്നെ നിയമം, തൻ്റെ കർമ്മങ്ങളെ, മനസ്സിൻ്റെ കർമ്മങ്ങളെ, പ്രവൃത്തികളെ, അതിനെയെല്ലാം പൂർണ്ണമായിട്ട് അദ്ദേഹം തൻ്റെ നിയന്ത്രണത്തിന് കീഴിൽ നിർത്തിയിരിക്കുന്നു. മനസ്സിനെ ഇഷ്ടം പോലെ എങ്ങും വിഹരിക്കാൻ വിടുന്നില്ല. അങ്ങനെ യമനിയമാദികളാലും ബ്രഹ്മചര്യത്താലും ഈ ചെയ്യുന്നതായ ഗായത്രി ജപത്താലും ദിവസവും 1,00,000 ഗായത്രി ജപം. അല്ലയോ മഹാരാജാവേ, ഞാൻ അങ്ങയിൽ അങ്ങേയറ്റം സന്തുഷ്ടയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങ് എന്നോട് വരം ചോദിച്ചാലും വരം വൃണീഷ്വ അശ്വപതേ മദ്രരാജ യദീപ്സിതം. അല്ലയോ മദ്രദേശത്തിന് രാജാവായിരിക്കുന്ന അശ്വപതി എന്നു പേരായ അല്ലയോ മഹാത്മാവേ, അങ്ങ് ഏതൊരു വരമാണോ ആഗ്രഹിക്കുന്നത് അത് അങ്ങ് എന്നോട് ആവശ്യപ്പെട്ടാലും ഞാനത് തരാൻ തയ്യാറാണ്. ഒരിക്കലും അങ്ങയുടെ മനസ്സ് അരുതാത്ത കാര്യങ്ങളിലേക്ക് പോകില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനാൽ അങ്ങ് വരം തരാൻ അർഹനാണ്. അതുകൊണ്ട് ഞാനിതാ വരം ചോദിച്ചുകൊള്ളാൻ ആവശ്യപ്പെടുന്നു. ഈ അവസരത്തിൽ അത് കേട്ട് സന്തുഷ്ടനായ രാജാവ് കൈകൂപ്പിക്കൊണ്ട് ദേവിയോട് പറഞ്ഞു, തുഷ്ടാസി യതിമേ ദേവി വരമേതം വൃണോമ്യഹം. അല്ലയോ ദേവി, അമ്മ എന്നോട് അങ്ങേയറ്റം സംപ്രീതയാണ് എങ്കിൽ, എൻ്റെ ഈ പൂജാനുഷ്ഠാനങ്ങളിൽ സന്തുഷ്ടയാണ് എങ്കിൽ, ഞാൻ ചോദിക്കുന്ന ഈ വരം തന്നാലും ഞാനിതാ വരം ചോദിക്കുകയാണ്. സന്താനം പരമോധർമ്മ ഇത്യാഹുർമാം ദ്വിജാതയ. അറിവുള്ള ആളുകൾ, ദ്വിജന്മാര്, ബ്രാഹ്മണര്, ബ്രഹ്മജ്ഞാനികളായിട്ടുള്ള ആളുകൾ, അറിവുള്ള ആളുകൾ, വേദശാസ്ത്രാദികൾ പഠിച്ചിട്ടുള്ള ആളുകൾ, അവര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്താനത്തെ നേടണം എന്ന്, അത് പരമമായ ധർമ്മമാണ് എന്ന്. സന്താനങ്ങളുണ്ടെങ്കിൽ മാത്രമേ, സൽസന്താനങ്ങൾ നിലനിന്നാൽ മാത്രമേ പിതൃക്കൾക്ക് പിതൃലോകത്തിൽ ശ്രേയസ്സുള്ളൂ, എങ്കിൽ മാത്രമേ പിതൃ ഋണം വീട്ടാനാവുള്ളൂ. ഇക്കാര്യം എന്നോട് ഋഷിമാർ പറഞ്ഞിട്ടുണ്ട്. അല്ലയോ അമ്മേ, ഞാൻ പ്രാർത്ഥിക്കുന്ന അതാണ്. എനിക്ക് സന്താനങ്ങളില്ല, അമ്മ എനിക്ക് സന്താനങ്ങൾ നൽകിയാലും. സന്താനങ്ങളെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോഴേക്കും ദേവി സാവിത്രി അദ്ദേഹത്തോട് പറഞ്ഞു, പ്രസാദാച്ചൈവ തസ്മാത്തേ സ്വയംഭൂ വിഹിതാദ്ഭുവി. അല്ലയോ രാജാവേ, സ്വയംഭൂ ബ്രഹ്മാവ് അങ്ങയുടെ ഈ തപസ്സിനെക്കുറിച്ച് ഭംഗിയായി അറിയുന്നയാളാണ്. എന്തിനു വേണ്ടിയിട്ടാണ് തപസ് ചെയ്യുന്നത് എന്നും അദ്ദേഹത്തിനറിയാം. അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, അങ്ങയ്ക്ക് അനുഗ്രഹം നൽകാൻ വേണ്ടിയിട്ട് അദ്ദേഹം പ്രസാദിച്ചിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം അങ്ങയ്ക്ക് തരാൻ പോകുന്നതായ ആ ഭാഗ്യം എന്താണെന്നറിയോ? കന്യാ തേജസ്വിനി സൗമ്യ ക്ഷിപ്രമേവ ഭവിഷ്യതി. വളരെയേറെ തേജസ്വിനിയായ, മനസ്സും ബുദ്ധിയും പ്രാണങ്ങളും ശരീരവും ഒക്കെ ജ്ഞാനത്തിൻ്റെ പ്രകാശത്താൽ പരിപൂർണമായും വിളങ്ങുന്ന, അങ്ങേയറ്റം സാത്വിക പ്രകൃതിയായിരിക്കുന്ന ഒരു കന്യക അങ്ങയ്ക്ക് ഉടനെ തന്നെ ലഭിക്കും. അങ്ങനെ അങ്ങയ്ക്ക് സന്താന സൗഭാഗ്യമുണ്ടാകും.